എനിക്ക് ഭയങ്കര വേദന.
ആ, എവിടൊക്കെ പൊള്ളലേറ്റത്?
ഈ മുഖത്ത് മുഖത്ത് ഈ ഇടത്തിൻ്റെ കണ്ണ്, ഇടത്ത് കണ്ണ് പകുതി തൊട്ട് നെറ്റി തൊട്ട് ഇടത്ത് കണ്ണിൻ്റെ പകുതി തൊട്ടാണ് എനിക്ക് പൊള്ളലേറ്റേക്കുന്നത്.
പൊള്ളലേറ്റേക്കുന്നത്. കൈയുടെ മുട്ടിന് ഭയങ്കരമായിട്ടായിട്ടുണ്ടല്ലേ?
എല്ലാ കൈയുടെ മുട്ടിലും ഏറ്റിട്ടുണ്ട്. അത് ലാസ്റ്റ് ഈ പിന്നെ ഇതിനകത്ത് ഉടുപ്പിനകത്ത് പിടിച്ചിരുന്ന വെള്ളമാണ് അത് അത്രയും. പക്ഷേ കഴുത്തെന്ന് പറഞ്ഞ് ഇരുന്ന് പോകുന്ന രീതിയിലാണ് അവർ ഈ വെള്ളം ഒഴിച്ച്, ഈ താടി ഉള്ളതുകൊണ്ട് വെള്ളം തങ്ങി അങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് കാണുമ്പോൾ മനസ്സിലാവും.
ഉം. കാണുമ്പോ മനസ്സിലായി മനസ്സിലായി. അതേപോലെ തന്നെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതുപോലെ എനിക്ക് ഇവിടെ ഈ ചെവിയുടെ ഈ മേൽ ചെവിയുടെ മേലിൻ്റെ ഭാഗം തൊട്ട് ഇവിടെ തൊട്ട് ഈ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു മരവിപ്പ. ഇന്ന് ആര് തൊട്ടാൽ പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു ഒരു മനുഷ്യൻ്റെ ശരീരത്തെ സ്പർശിച്ച് കഴിഞ്ഞാൽ അതറിയണം, പക്ഷേ ഇതറിയത്തില്ല എനിക്ക്.
ഉം. അല്ല, കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കണ്ണിന് ആണ്ട് ഈ ഇടത്തെ കണ്ണിൻ വലത്തെ കണ്ണിൻ്റെ ഈ കൃഷ്ണമണിക്ക് ഇപ്പുറത്തോട്ടാണ് പൊള്ളലേറ്റത്. ആ പിന്നെ പോളയിൽ ആ പോളയിൽ ഏറ്റതിൻ്റെ ആ നീറ്റിൽ ഇത് കണ്ണിന് മങ്ങൽ പോലാണ് ഇപ്പം സംഭവിക്കുന്നത്.
ഉം.
കണ്ണിന് ഒരു മങ്ങൽ മാതിരി. ഈ ദേഹം മൊത്തം പൊള്ളൽ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനോട് തൊട്ടടുത്തൊരു ചായക്കട, ചായക്കട മാത്രമല്ല സ്റ്റേഷനറി ഉണ്ട്, എല്ലാം ഉണ്ട്. ആ കടയിലെ സ്ത്രീ സ്ത്രീ അവരുടെ ഭർത്താവ് രണ്ടുപേരും കൂടെ ചേർന്ന് ഒരാൾ അടിക്കുകയും ചെയ്തു. സ്ത്രീ അവരുടെ ഭാര്യ പിന്നെ വെള്ളം എടുത്തു, നല്ല തിളച്ച വെള്ളം എടുത്ത് ഒഴിക്കുകയും ചെയ്തു. ഏതാണ്ട് വൈകുന്നേരം നാല് നാല് മണിക്ക് അഞ്ച് മണിക്ക് ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കടയിലോട്ട് കയറി പോകുന്ന സമയത്ത് ഒരാളെ തിരക്കി പോയതാണ്. ആ ആളിങ്ങ്
അവരെന്ത് തെറ്റ് പറഞ്ഞോണ്ടാ ഈ ദേഹത്ത് ഇത്രയും ചൂ- ക്രൂരമായിട്ട് ചൂടുവെള്ളം കിട്ടാൻ കാരണം?
ക്രൂരമായി അവർ ചൂടുവെള്ളം വീഴ്ത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ എനിക്ക് അതിനെക്കുറിച്ച് ഒരു ഇതില്ല. കാരണം എന്തോ എന്നോട് എന്ത് വൈരാഗ്യം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചു, അവരെ ഭർത്താവുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവർ എന്നെ കൊണ്ടുവന്ന് ഇതുപോലെ ക്രൂരമായി ഇത് ഒഴിക്കുന്നത്.
സംഭവം നടന്നിട്ട് ഇപ്പൊ ഒരാഴ്ച കൂടുതലായില്ലേ?
സംഭവം നടന്നിട്ട് ഒരാഴ്ച കൂടെ ഒരാഴ്ച കൂടുതലായിട്ടുണ്ട്.
നേരത്തെ പറയാൻ വെച്ചോണ്ടിരുന്നതാ.
ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഇതങ്ങ് കോൾഗറ്റൊക്കെ തേച്ചപ്പോഴത്തേന് തണുത്തപ്പോഴത്തേന് ഇതൊക്കെ അങ്ങ് മാറുമെന്ന് വിചാരിച്ചാൽ പിന്നീടാണ് പൊള്ളൽ ഈ അത് കഴിഞ്ഞതിന് ശേഷം വന്നല്ലേ ഉള്ളതെന്ന്. പിന്നീട് തന്നെ ഹോസ്പിറ്റലിൽ പോയി ബന്ധപ്പെടുകയും പിന്നെ സ്റ്റേഷനിൽ സി ഐക്ക് കൊണ്ട് പരാതി കൊടുക്കുകയൊക്കെ ചെയ്തത്.
ഉം. പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം കാണുന്നത്?
എനിക്ക് പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ സാമ്പത്തിക സഹായമോ ചികിത്സാ സഹായമോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
നാളെ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് ഇതുപോലെ ഒരു അവസ്ഥ ഒരാളിൽ നിന്നും ഉണ്ടാവരുത്. ഈ ചൂടുവെള്ളം അത്രയേ ഉള്ളൂ.
ആ, അതാണ്. അത്രേ ഉള്ളൂ.
അത് കേസുമായിട്ട് തന്നെ പോവുക. കാരണം ഈ ആദ്യമായിട്ടൊരു കേസുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഞാനത് ക്ഷമിച്ചേനെ, അവർക്കൊരു അബദ്ധം പറ്റിപ്പോയി ആ പോട്ട് എന്ന് വിചാരിച്ചാണ്.
അതുകൊണ്ടാണ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പക്ഷേ നിരന്തരം കേസും ഈ നാട്ടിൽ പല പലയെന്നല്ല സ്വന്തം കുടുംബാംഗങ്ങൾക്ക് പോലും സ്വീകാര്യമല്ലാത്ത പല ആൾക്കാരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കുന്ന ഈ സ്ത്രീയെ അത് മകളെ വെച്ച് ഏ പിന്നെ കള്ളക്കേസ് കൊടുപ്പിച്ച് ഇതൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയെ അത് മാന്യമായ കോടതിയുടെ മുമ്പിൽ, ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ എത്തിക്കണമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. കടയിൽ തിളച്ച് കിടക്കുന്ന ചൂടുവെള്ളം, ചായ ഒഴിക്കാൻ ചൂടുവെള്ളം, അല്ലെങ്കിൽ ഇത്രയും പൊള്ളുവോ? ഒരു പച്ചവെള്ളം എടുത്ത് ഒഴിച്ചാൽ ഇത്രയും പൊള്ളുവോ? ഇത് എല്ലാവർക്കും കണ്ടാ അറിയാം. ഈ വെള്ളം ഒഴിച്ച സമയത്ത് കണ്ട സാക്ഷികളുണ്ട്. അത് കോടതിയിൽ നമുക്ക് സമർപ്പിക്കാം.
ഇവിടെ കറക്റ്റായിട്ട് താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് പുതുവാശ്ശേരി വിളക്കുടി പാപ്പാരങ്കോട് വഴി കയറി വരുന്ന പുതുവാശ്ശേരി.
പുതുവാശ്ശേരി. പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് സുധീർ ഖാൻ.
ആ, സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
സംഭവിച്ചിട്ട് ഒരാഴ്ചയായി.
ശേഷം ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ?
ഹോസ്പിറ്റലിൽ കാണിച്ചു, സർജനെ കാണിച്ചു, പിന്നെ അതിന് ഓയിൽമെൻറ്റ് തന്നു, അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ കിടന്ന സമയത്താണ് നിങ്ങൾ വരവ്. അപ്രതീക്ഷിതമായി നിങ്ങൾ വന്നു, നിങ്ങളായിട്ട് സംസാരിച്ചു.
അതല്ല, ഈ സംഭവം ആ, കണ്ട ആൾക്കാരൊക്കെ എന്താണ് പറയുന്നത്?
കണ്ട ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കണ്ട ആൾക്കാരെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആരും അതിനകത്ത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന, കാരണം സുഖമില്ലാത്ത വ്യക്തികളൊക്കെയാണ് കണ്ടിട്ടുള്ളത്.
ആ.
മെയിൻ സാക്ഷിയിൽ ഒന്ന് രണ്ട് പേര് കണ്ടിട്ടുണ്ട്.
ഉം.
അവർ എനിക്ക് വേണ്ടി മൊഴി തരികയും പിന്നെ മൊഴി പറയാൻ മൊഴി എടുക്കാൻ നേരം സാക്ഷി പറയാൻ വരികയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് ഇന്ന ആൾക്കാരുടെ പേരാ എന്ന് എനിക്കിപ്പം സൂചിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം. ഈ സംഭവം നടക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്ററിനകത്താ അല്ലേ?
അമ്പത് മീറ്റർ അറുപത് മീറ്റർ വരും ഈ കടയുമായിട്ട്.
സ്ഥിരം പോയി പോകുന്ന കട തന്നെ.
ഞാൻ സ്ഥിരം പോയി സാധനം വാങ്ങിക്കുന്ന കടയാണ്.
ഉം. മറ്റു കാര്യങ്ങളൊന്നുമില്ല, അതായത് പറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
പറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറ്റ അങ്ങനെ പറ്റായിട്ട് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒന്നും കൊടുക്കാനുമില്ല. പറ്റൊക്കെ തീർത്തിട്ട് ഇപ്പം കാശ് കൊടുത്താണ് സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്.
ഉം.
കാരണം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനമില്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറ്റി തീർത്തതിന് ശേഷം പിന്നെ റെഡി ക്യാഷ് കൊടുത്ത സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്തായാലും ഇപ്പൊ അവര് ആരോപിക്കുന്നുണ്ടോ ഇന്ന കാ-
ആരോപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ എനിക്ക് നിശ്ചയമില്ല. പിന്നെ ഒരു കേട്ടുകേൾവി എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ സ്റ്റേഷനിൽ പോയപ്പം ഇവരുടെ മകളും അവരോട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞു.
ഉം.
അവിടെ വെച്ച് ഞാൻ സി എയും അവരുമായിട്ട് സംസാരിച്ചു.
ഉം.
ഈ സംസാരിച്ച സമയത്ത് സി എ എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇതുപോലെ താങ്കളുടെ താല്പര്യം എന്താണ്?
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് കോടതിയുമായിട്ട് സ്റ്റേഷൻ ഇത് താല്പര്യമില്ല, കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. എൻ്റെ ഒരുപാട് പ്രായത്തിന് എളുപ്പമുള്ളൊരു പയ്യൻ ഇത് കണ്ടുകൊണ്ട് ഇത് എന്തോ വെക്കാന്ന് ചോദിച്ചുകൊണ്ട് എന്നെ എൻ്റെ മുമ്പിൽ വന്ന് ഇതെന്തിന്, ഇതാര് ചെയ്ത ക്രൂരതയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്നിട്ട് അവനെടുത്തിട്ട ഈ പോസ്റ്റാണ് ഇത്. അങ്ങനെയാണ് ആൾക്കാരെ ഇത് അറിയുന്നതും വരുന്നതും എല്ലാം. ഞാൻ വീട് വിട്ട് ഇറങ്ങി എങ്ങും പോകുന്നുമില്ല.
അതുപോലെ ഈ സംഭവ സ്ഥലത്ത് C C T V camera വല്ലതും ഉണ്ടോ?
C C T V camera മൂന്നിടത്തുണ്ട്. അത് രണ്ട് ക്യാമറ എനിക്ക് കിട്ടുമെന്നറിയത്തില്ല, പക്ഷേ ഈ ക്യാമറ കിട്ടും. അത് സി എ സാറിന് അവരുടെ നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. സി എ സാർ അത് മെനങ്ങാനാണ്
പരിശോധിക്കും.
പരിശോധിക്കുക. ഇവർ ഇവിടുന്ന് സെൻഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അല്ലെന്നുണ്ടെങ്കിൽ സി സി ടി വി ഇവിടെ ഇത് ചെയ്യും. പോലീ പിന്നെ സി എ സാർ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട് ആ വീട്ടിൽ.
ഉം. നമുക്ക്.